നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് നല്ല പഴുത്ത തക്കാളി ഉണക്കിയെടുക്കാം. രണ്ട് കിലോ തക്കാളി ഉണ്ട്. ഇതുപോലെ നൈസായി കട്ട് ചെയ്ത് ടെറസിൽ കൊണ്ടുവന്ന് ഷീറ്റ് വിരിച്ച്, പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ് വിരിച്ച് ഉണങ്ങാൻ വേണ്ടി നിരത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് പൊടി വിതറി കൊടുക്കാം. ഇപ്പം തക്കാളിക്ക് വില കുറവല്ലേ, ഇവിടെ പൂനെയിൽ ഇരുപത് രൂപയേ ഉള്ളൂ. നല്ല വണ്ണമുള്ള നല്ല ചുവന്ന പഴുത്ത തക്കാളിക്ക് ഉണ്ടല്ലേ. നിങ്ങൾ ഉണക്കി വെക്ക്. ഇപ്പം മൂന്നാല് ദിവസം കഴിഞ്ഞ് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് വാരിയെടുക്കാം. ഞാൻ രണ്ടാമത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഉപകാരപ്പെടുന്നതാണ് ഇതുപോലെ ചെയ്തു വെച്ചാൽ. കുറച്ച് ഉപ്പുപൊടി വിതറി കൊടുക്കാം. ഇനി നമുക്ക് പൊടിച്ചെടുക്കണം. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെയുണ്ട്. മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചാൽ നല്ലപോലെ പൊടിയും. ഒന്ന് രണ്ട് വർഷത്തേക്ക് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് തക്കാളിക്ക് വില കൂടിയ സമയത്തെല്ലാം ഉപകാരപ്പെടുന്നതാണ്. ചിലപ്പോഴെല്ലാം തക്കാളി ഇല്ലാതെ വരുമല്ലോ, അപ്പോഴും യൂസ് ചെയ്യുക. ജാറിലിട്ട് നല്ലപോലെ പൊടിച്ചെടുത്ത് ഇത് കണ്ടില്ലേ, നൈസ് പൊടിയായി. ഇനിയും വേണമെങ്കിൽ ഇതിലും നൈസാക്കാം. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഏത് കറിയിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.